ആഫ്രിക്കൻ രാജ്യമായ കാമറൂണിലെ കത്തോലിക്ക ദേവാലയത്തിനു നേരെ ആയുധധാരികളുടെ ആക്രമണം. ദേവാലയം അഗ്നിക്കിരയാക്കിയ അക്രമകാരികൾ അഞ്ച് കത്തോലിക്ക വൈദികരെയും ഒരു സന്യാസിനിയെയും രണ്ട് അൽമായരെയും തട്ടിക്കൊണ്ടുപോയി. ആക്രമണ വിവരങ്ങൾ സ്ഥിരീകരിച്ച് ബമണ്ട പ്രവിശ്യയിലെ മെത്രാൻമാർ സംയുക്ത പ്രസ്താവനയിറക്കി. മംഫി രൂപതയിൽ സ്ഥിതി ചെയ്യുന്ന സെന്റ് മേരീസ് ദേവാലയത്തിനു നേരെയാണ് സെപ്റ്റംബർ പതിനാറിന് ആക്രമണം നടന്നത്. ഞെട്ടലോടെയാണ് സംഭവം കേട്ടതെന്ന് അറിയിച്ച മെത്രാൻമാർ ദൈവത്തിന്റെ ആലയത്തിനെതിരെ അതിക്രമങ്ങൾ തുറന്നുവിട്ട നെബുക്കദ്നേസർ രാജാവിന് സംഭവിച്ച ദുരിതങ്ങൾ വിവരിക്കുന്ന വചനഭാഗം പരാമർശിക്കുകയും ചെയ്തു. കത്തോലിക്ക സഭയ്ക്കും സഭാ ശുശ്രൂഷകർക്കും നേരെയും നടക്കുന്ന അക്രമങ്ങളെ അപലപിച്ച മെത്രാൻ സംഘം തട്ടിക്കൊണ്ടുപോയവരെ ഉടൻ മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. രാജ്യത്ത് സഭ ചെയ്തിട്ടുള്ളതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ സ്തുത്യർഹ പ്രവർത്തനങ്ങളെ അനുസ്മരിച്ച മെത്രാൻമാർ എന്റെ ജനമേ, ഞാൻ നിങ്ങളോട് എന്തു ചെയ്തു, എങ്ങനെ ഞാൻ നിങ്ങൾക്ക് ശല്യമായി, ഉത്തരം പറയുവിൻ എന്ന വചനം ഉദ്ധരിക്കുകയും ചെയ്തു. ബന്ദികളാക്കപ്പെട്ടവർ ഇപ്പോൾ എവിടെയാണ് എന്നതിനെക്കുറിച്ച് ഇതുവരെ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ കത്തോലിക്ക സഭയ്ക്കും ദേവാലയങ്ങൾക്കുമെതിരായ അതിക്രമങ്ങൾ വ്യാപിക്കുന്നതും ബിഷപ്പുമാർ ചൂണ്ടിക്കാട്ടി. ഇംഗ്ലീഷ് സംസാരിക്കുന്ന വടക്കു പടിഞ്ഞാറും തെക്കു പടിഞ്ഞാറുമുള്ള ആയുധധാരികൾ സർക്കാർ സേനയ്ക്കെതിരെ നടത്തുന്ന പോരാട്ടത്തെയാണ് ആംഗ്ലോഫോൺ ക്രൈസിസ് എന്ന പേരിൽ വിശേഷിപ്പിക്കുന്നത്. ആംഗ്ലോഫോൺ വിമതരും ഭരണകൂടവും തമ്മിൽ രണ്ടായിരത്തി പതിനാല് മുതൽ ആരംഭിച്ച സംഘർഷത്തിൽ ഏറ്റവും പുതുതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട അക്രമ സംഭവമാണ് ഇത്. സഭാ ശുശ്രൂഷകർക്കെതിരായ പീഡനങ്ങൾ വർദ്ധിക്കുകയാണെന്നും ജനങ്ങൾക്ക് ശുശ്രൂഷ ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന എല്ലാ മിഷണറിമാരും വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നും കത്തോലിക്ക സഭയ്ക്ക് പുറമെ പ്രസ്ബിറ്റീരിയൻ, ബാപ്റ്റിസ്റ്റ് ദേവാലയങ്ങളും അക്രമികൾ ലക്ഷ്യം വെക്കുന്നുണ്ടെന്നും ബിഷപ്പുമാർ പ്രസ്താവനയിൽ പറയുന്നു. International desk, Shekinah news.